Hi friends, welcome back to YouTube channel. അപ്പോൾ നിങ്ങൾക്കൊന്ന് തോന്നിയിട്ടുണ്ടാവൂലേ എന്റെ ഡ്രസ്സ് കണ്ടിട്ട് ഞാൻ എവിടെ ഒരു ഫംഗ്ഷന് പോവുകയാണെന്ന്. ഞാനിന്ന് ഉഞ്ഞാവി താത്തയുടെ എൻഗേജ്മെന്റിന് പോവുകയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ എന്റെ ഡ്രസ് കോസ്റ്റ്യൂം. അപ്പോൾ ബാക്കി വിശേഷം നമുക്ക് അവിടെ പോയിട്ട് കാണാം. അപ്പോൾ ഇതാണ് കേട്ടോ ഹെസാമുടെ കോസ്റ്റ്യൂം. അപ്പോൾ ഗൈസ്, ഇവിടെയാണ് കേട്ടോ നമ്മുടെ എൻഗേജ്മെൻറ്റ് നടക്കാൻ പോകുന്നത്. നമ്മുടെ ചാച്ചാടെ വീടാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ സ്റ്റേജ് ഇവിടെ നല്ല ഭംഗിയിൽ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചെയേഴ്സും ടേബിൾസും ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ വീഡിയോയിൽ ഞാൻ ഈ സ്റ്റേജ് കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ ഇത്തിരി ജ്യൂസൊക്കെ കുടിച്ചു. നല്ല അടിപൊളി ജ്യൂസായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ബ്രൈഡിനെ കാണാൻ പോയി. അപ്പോൾ ദേ ബ്രൈഡ് ദേ ഇവിടെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. മേക്കപ്പിന്റെ ഫൈനൽ ടച്ചാണ്. അത് കഴിഞ്ഞിട്ട് ഞാനും കൂടി ഒന്ന് മേക്കപ്പ് ചെയ്തു. ഞാൻ ഓൾറെഡി വീട്ടിൽ നിന്ന് റെഡി ആയിട്ട് വന്നതാണ്. പിന്നെ ഇവിടെ നിന്ന് മേക്കപ്പ് ഇടുന്നത് ഞാൻ കണ്ടപ്പോൾ ഞാനും കൂടി ഒന്ന് മേക്കപ്പ് ഇട്ടു. ഞാൻ ഫസ്റ്റ് ടൈമാണ് മേക്കപ്പ് ഇടുന്നത്. പിന്നെ മേക്കപ്പിന്റെ വീഡിയോ ഞാൻ യൂട്യൂബിൽ സെപ്പറേറ്റ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ദേ ഇവിടെ കുറേ പേരിങ്ങനെ ഫോട്ടോസ് എടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും കസിൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഇതാണ് കേട്ടോ ഐഷത്താത്തയും ഹിബത്താത്തയും അഫ്രി അഫ്രി മാമിയും ഫീനും ഒക്കെ നേരത്തെ വന്നിട്ടുണ്ടായില്ല. അത് കഴിഞ്ഞ് ഞാനും ഐഷത്താത്തയൊക്കെ കൂടി ഫോട്ടോ എടുത്തു.
Ready ready ready. എവിടെ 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 എവിടെ? റെഡി ചേർന്നോ? ചേർ. Okay, ready. Smile smile. മോനെടാ കൂട്ടാ ഇറങ്ങിടാ.
ഞാൻ ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം പയ്യെ പുറത്തോട്ട് ഇറങ്ങി അഫ്രി അമ്മയൊക്കെ വരണ്ടോന്ന് നോക്കാനായിട്ട്. അപ്പോഴത്തേക്കും ഓരോരുത്തർക്ക് വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഇതാണ് കേട്ടോ ഐനു. ഐനു ദേ നല്ല അടിപൊളി വൈറ്റ് ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ദേ അഫ്രി മാമയും ഫീനു താത്തയും റീഫു താത്തയും ദിലുക്കാക്കയൊക്കെ വന്നിട്ടോ. അപ്പോൾ അവർ വന്നിട്ട് ജ്യൂസും കുടിച്ചിട്ട് അവർ മേക്കപ്പ് ഇടാൻ പോയി. അപ്പോൾ ദേ നമ്മുടെ അഫ്രി ദേ ഇവിടെ മേക്കപ്പ് ഇടുന്നുണ്ട്. അഫ്രിയുടെ മേക്കപ്പ് ദേ നമ്മുടെ റീഫ താത്തയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ ആമിയുടെ മേക്കപ്പ് ഫിനുത്താത്തയാണ് ഇട്ട് കൊടുക്കുന്നത്. അവരുടെ കാണാൻ നല്ല ഭംഗിയിൽ മേക്കപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ആ റൂം ഫുൾ മേക്കപ്പ് ആർട്ടിസ്റ്റിനെയും കൊണ്ട് നിറഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ.
ചെയ്യാണ്ടൊന്നും പറഞ്ഞല്ല, അതിനിട്ട് കൊടുത്തോ.
ഫുൾ ബ്യൂട്ടി എല്ലാവരും ഓരോ സാധനങ്ങൾ ഐറ്റംസ് ആണ്. ബ്രാൻഡിന്റെ കുറേ ടൈപ്സ് എന്താ ഇതൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ യൂസ് ചെയ്യാം.
ശരിക്കും പറഞ്ഞാൽ ബ്രൈഡിനും പോലും ഇത്രയും മേക്കപ്പ് ഇടാൻ തിരക്കുണ്ടായില്ല എന്ന് തോന്നുന്നു. അങ്ങനെ ഞങ്ങൾ മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോൾ പുറത്തോട്ട് ഇറങ്ങി നോക്കിയപ്പോഴാണ് കേട്ടോ കണ്ടത് ഒരു വെയിറ്റ് നോക്കുന്ന മെഷീൻ. ഞങ്ങളുടെ സ്ഥിരം പരിപാടിയാണ് വെയിറ്റ് നോക്കുന്നത്. അപ്പോൾ ഞങ്ങൾ വെയിറ്റ് നോക്കിയിട്ട് ഈച്ച് അതറായിട്ട് കമ്പയർ ചെയ്തു. അപ്പോഴത്തേക്കും ദേ ബ്രൈഡൊക്കെ പുറത്തോട്ട് ഇറങ്ങി. പിന്നെ ഗ്രൂം വരാൻ കുറച്ച് ലേറ്റായി. അകത്തത്തെ ഫോട്ടോസ് എടുത്ത് മതിയായിട്ട് ഞങ്ങൾ പുറത്ത് ഫോട്ടോസ് എടുക്കാൻ തുടങ്ങി. ഹെസാന ഒരു ഫോട്ടോയിലും പിടിച്ച് നിർത്തിയിട്ടും ഹെസ നിൽക്കുന്നുണ്ടായില്ല. അങ്ങനെ ദേ ഇത് അവസാനം എങ്ങനെയോ പിടിച്ച് നിർത്തി വെച്ചേക്കുന്നതാ. അങ്ങനെ ഞങ്ങൾ വീഡിയോ എടുക്കാൻ പോയപ്പോൾ ദേ ക്യാമറമാനെ കാണുന്നില്ല. അതിനുശേഷം ഞങ്ങളുടെ ഗ്രൂപ്പിൽ നിന്ന് ആരൊക്കെയോ ക്യാമറാമാനെ പോയി തപ്പിപ്പിടിച്ച് കൊണ്ടുവന്നതാണ് കേട്ടോ. എന്നിട്ടാണ് കേട്ടോ ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തത്. പിന്നെ ഓരോരുത്തരായിട്ട് ബ്രൈഡിൻ്റെ കൂടെ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെ ഫോട്ടോ സെക്ഷനൊക്കെ കഴിഞ്ഞപ്പോൾ ദേ ഉഞ്ഞാവിത്താത്ത ദേ നമ്മുടെ ഗ്രൂമിനെ നോക്കിയിരിക്കുന്നതാണ്. ഞങ്ങളാണെങ്കിൽ നേരെ സ്വിങ്ങിലോട്ട് പോയി സ്വിങ്ങിൽ നിന്ന് കളിച്ചു. അപ്പോൾ ദേ ഹിസേം ഹെസേം നമ്മുടെ കൂടെ കൂടിയിട്ടുണ്ട്. ഇവ ചിലപ്പോൾ ഇങ്ങനെ ഇരിക്കുകയും ചെയ്യും, ചിലപ്പോൾ ഇങ്ങനെ തല്ലുപിടിക്കുകയും ചെയ്യും. അതിനും ശേഷം ഹെസേം ഹിസേം കൂടി വായി തോന്നിയ പാട്ടൊക്കെ എടുത്ത് പാടുന്നുണ്ടായിരുന്നു.
ആ.
മെല്ലെ അപ്പോൾ ദേ ഈ നിൽക്കുന്ന എല്ലാവരും ഗ്രൂമിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതാണ്. ഗ്രൂം എൻട്രിയും പിന്നെ ബാക്കി ചടങ്ങുകളും ഒന്നും ഞാൻ ഈ വീഡിയോയിൽ ഇടുന്നില്ല. ഒക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാമേ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.